അടുത്ത കുറച്ച് വർഷത്തിനുള്ളിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഒരു തലം ഭേദിച്ച വ്യോമ പ്രതിരോധ സംവിധാനം ഉണ്ടായിരിക്കണമെന്ന് മനോഹർ പരീക്കർ ആഗ്രഹിക്കുകയും അത് നടപ്പാക്കാൻ അദ്ദേഹം മുന്നിട്ടിറങ്ങുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഫലമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വ്യോമസേനയുടെ surface to air missile fleet യുദ്ധവിമാന സ്ക്വാഡ്രോണുകളുടെ എണ്ണത്തെ മറികടന്നിരുന്നു. അതായത് നിലവിൽ ഇന്ത്യൻ വ്യോമസേനയുടെ കൈവശം വിവിധ ശ്രേണികളിലായി ഏകദേശം അൻപത് യൂണിറ്റ് സർഫസ് ടു എയർ മിസൈലുകളുണ്ട്. എസ് ഫോർ ഹൺഡ്രഡിന് പുറമെ റഷ്യൻ നിർമ്മിത S one twenty five Pechora, Osa O K, Igla, ഇസ്രായേലിന്റെ സഹായത്തോടെ നിർമ്മിച്ച ഒരു medium range surface to air missile, തദ്ദേശീയമായി നിർമ്മിച്ച ആകാശ് സർഫസ് ടു എയർ മിസൈലുകൾ എന്നിവയും വ്യോമസേനയുടെ കൈവശമുണ്ട്. ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ ശത്രു വിമാനങ്ങളെ നേരിടാൻ കഴിയുന്ന പാളികളുള്ള ഏരിയ പ്രതിരോധത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഇന്ത്യൻ വ്യോമസേനയുടെ വ്യോമ പ്രതിരോധ തത്വശാസ്ത്രം. അങ്ങനെ എയർ ടു എയർ മിസൈലുകൾ ഘടിപ്പിച്ച വായു മേധാവിത്വ ഫൈറ്ററുകൾ ഏരിയ പ്രതിരോധത്തിന്റെ ആദ്യ പാളികളായി മാറുന്നു. സർഫസ് ടു എയർ ഗൈഡൻസ് വെപ്പണുകൾ രണ്ടാമത്തേതും ക്ലോസ് ഇൻ വെപ്പൺ സിസ്റ്റങ്ങളും ആന്റി എയർക്രാഫ്റ്റ് ആർട്ടിലറി തോക്കുകളും അവസാനത്തെ എയർ ഡിഫൻസ് കവർ നൽകുകയും ചെയ്യുന്നു.